എല്ലാ പ്രതികാരങ്ങളും ചെയ്യാനും കരുത്തുണ്ടായപ്പോഴും നമ്മൾ സഹന സമരത്തിലൂടെ പുതിയ ചരിത്രം രചിച്ചവരാണ് നമുക്ക് ഓർമ്മയുണ്ട് മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടാകുമ്പോ നീതി നിഷേധങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ രംഗത്തിറങ്ങിയിട്ടുണ്ട് രണ്ടു വർഷം മുമ്പാണ് നമ്മുടെ കേരളത്തെ മുഴുവനും തീ കൊളുത്തിയ ചൂടുപിടിപ്പിച്ച അതിശക്തമായ സമരം നമ്മൾ നടത്തിയത് നമ്മുടെ കേരളത്തിലെ ആത്മീയ ജ്യോതിസായിരുന്ന വടകര മഹമ്മദാജി തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ പ്രിയങ്കരനായ കെ എം ബഷീറിനെ മധ്യലഹരിയിൽ ഒരു ഐ എസ് ഉദ്യോഗസ്ഥരൻ വാഹനം ഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് ആമങ്ങൾ അണിയിക്കുന്നതിന് പകരം അദ്ദേഹത്തെ ജയിലാക്കുന്നതിനു പകരം ഒരു ജില്ലയുടെ അധികാരം അദ്ദേഹത്തിന്റെ കൈവള്ളിയിൽ വെച്ചു കൊടുത്തപ്പോ കേരളത്തിലെ സുന്നികൾ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായ സമരം നടത്തി സമരം എന്താണെന്ന് പ്രതിഷേധം എന്താണ് പ്രകടനം എന്താണെന്ന് പുതിയ ചരിത്രം കേരളത്തിന്റെ തിരുമോരങ്ങളിൽ നമ്മൾ കാണിച്ചു കൊടുത്തു പതിനായിരങ്ങൾ ഒരേ സമയത്ത് പതിനാല് ജില്ലകളിലും അണിനിരന്നപ്പോ പതിനാല് ജില്ലാ ഭരണ കേന്ദ്രങ്ങളിലേക്കും നമ്മുടെ പ്രവർത്തകർ ഒക്കെട്ടായി നടന്നു നീങ്ങിയപ്പോ അധികാരികളുടെ കണ്ണുകൾ തള്ളിയിട്ടുണ്ട് പോലീസുകാരന് ബലം പ്രയോഗിക്കേണ്ടി വന്നിട്ടില്ല സമരമെന്നാൽ നീർവാതകം പ്രയോഗിക്കലും ലാത്തി ചർച്ചകളും ബാരിക്കേഡ് തകർക്കലുമാണെന്ന് തെറ്റിദ്ധരിച്ചവർക്ക് സമരത്തിന്റെ പുതിയ ചരിത്രം നമ്മൾ എഴുതിക്കൊടുത്തില്ലേ മണിക്കൂറുകൾ പകം ഗവൺമെന്റിന് ആ തീരുമാനം മാറ്റേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയുന്നു ജമാഅത്തിന്റെ സമാർത്തകർ രംഗത്തിറങ്ങിയാൽ ഈ പ്രസ്ഥാനത്തെ പിടിച്ചുകെട്ടാൻ ഒരാൾക്കും കഴിയില്ല അത്രമാത്രം അവിടെ അടിത്തറയുള്ള ജനപിന്തുണയുള്ള പ്രസ്ഥാനമാണ് നമ്മൾ ഇവിടെയുള്ള ഫാസിസ്റ്റ് ഭരണകൂടം അവർ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയാം ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തെ അവന്മൂലനം ചെയ്യാൻ നാടുകടത്താൻ എല്ലാ രേഖകളും ഉണ്ടായിട്ട് പോലും അവർക്കിവിടെ പൗരത്വം നിഷേധിക്കാൻ ശ്രമിച്ചു അതേപോലെ തന്നെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഹാദിമീങ്ങളെ മുഅല്ലിമീങ്ങളെ പ്രവർത്തകരെ പലയിടങ്ങളിൽ നിന്നും അടിയടച്ച് പിന്തുണക്കാനുള്ള ശ്രമങ്ങൾ പലരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിന്റെ പ്രഖ്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്താൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് മഹാബികളോട് ഒരു കാര്യം പറയുന്നു നിങ്ങളുടെ പൊള്ളയായ വിഖലമായ ആശയങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോവില്ല തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സമസ്തയുടെ മായ മഹാസമ്മേളനം കോഴിക്കോട് വെച്ച് നടന്നപ്പോ ഞങ്ങളുടെ സമന്നതരായ നേതാക്കൾ അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് സകല ഞങ്ങൾ മുക്കിയിട്ടുണ്ട് എന്ന് ആ പൊങ്ങാൻ മുങ്ങിയുടെ പ്രവർത്തകർ നിങ്ങൾ അനുവദിക്കുകയില്ല നിങ്ങളുടെ വികലമായ വാദങ്ങൾ ഞങ്ങൾ ആറടി മണ്ണില് കുഴിച്ചു മൂടുക തന്നെയും ആശയപരമായിട്ട് നിങ്ങളെ നേരിട്ട് നിങ്ങളെ തകർക്കുക തന്നെ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സമസ്ത കേരള ഉലമ അത് വലിയൊരു ജനപിന്തുണയുള്ള പ്രസ്ഥാനമാണ് ആ പ്രസ്ഥാനത്തെ ആരും കൊച്ചായി കാണേണ്ടതില്ല ആരൊക്കെ പാർലമെന്റിൽ ഇരിക്കണം ആരൊക്കെ വീട്ടിലിരിക്കണം എന്ന് തീരുമാനിക്കാൻ ശക്തിയും പ്രാപ്തിയും കേഡർ സ്വഭാവമുള്ള പ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രസ്ഥാനമെന്നത് ആരും മറന്നു പോകരുത് ഈ സമൂഹത്തെ അവഗണിച്ചുകൊണ്ട് ഈ സമൂഹത്തിന് അർഹമായ അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഒരാളും വിചാരിക്കേണ്ടതില്ല ഈ പ്രസ്ഥാനം ആവശ്യമായ സമയങ്ങളിലൊക്കെ കേരളക്കരയിൽ വ്യക്തമായിട്ട് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും മുന്നണിയല്ല പിന്നണിയല്ല ഞങ്ങളുടെ മുന്നണിയും പിന്നണിയും സുന്നി മാത്രമാണ് സുന്നി മാത്രമാണ് അതേ സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ രാജ്യത്തെ പൗരന്മാരാണു ഞങ്ങൾ ഞങ്ങൾക്ക് വോട്ടവകാശമുണ്ട് കേവലം ചടങ്ങുന്ന രീതിയിൽ വോട്ടവകാശം നിർവഹിച്ച് മടങ്ങി സായുച്ച് ഞങ്ങൾ റിയാം ആരൊക്കെയാണ് പാർലമെന്റിലേക്ക് പോകേണ്ടത് ആരൊക്കെയാണ് നിയമസഭയിലേക്ക് പോകേണ്ടത് സുന്ന സുജമാനത്തിന്റെ ആദർശങ്ങളെയും അതിന്റെ സ്ഥാപനങ്ങളെയും അതിന്റെ പ്രവർത്തകരെയും ആരെല്ലാം സഹായിക്കുന്നുവോ അതിന്റെ ഗുണകാംക്ഷികളായിട്ട് ആരൊക്കെ ഉണ്ടാകുന്നുവോ അവർക്കൊക്കെ ഞങ്ങളെ പിന്തുണയുണ്ടാകും അതേ സമയത്ത് ഏതെങ്കിലും രാഷ്ട്രീയ ഏമാന്മാരുടെ അരമനയിൽ ആദർശത്തെ പണയം വെക്കാൻ ഒരിക്കലും കിട്ടില്ല എന്ന കാര്യം കൂടി എല്ലാ രാഷ്ട്രീയക്കാരും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഞങ്ങൾ സ്വതന്ത്രമായ നിഷ്പക്ഷമായ രാഷ്ട്രീയ ബോധം അതാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ കരുത്ത് അതേ സമയത്ത് ഞങ്ങൾ ആർക്കെങ്കിലും വോട്ട് കൊടുത്തു എന്നതിന്റെ പേരിൽ ഞങ്ങൾ അവരുടെ അടിമകളാണെന്നും ആരും വിചാരിക്കേണ്ടതില്ല വേണ്ടെടുത്ത് മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നീതി നിഷേധത്തിനെതിരെ ശക്തമായ പോരാട്ടങ്ങളുടെ തീജ്വാലകൾ സൃഷ്ടിക്കാൻ എന്നും ഈ പ്രസ്ഥാനം പെരുവോരങ്ങളിൽ ഉണ്ടാക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സാം വളരെ